എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെ ലാഭകരമായിട്ടുള്ള ഒരു വീടുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരികയാണ്. ഇന്ന് വന്നിരിക്കുന്ന സ്ഥലം വാഴക്കോട് ചേലക്കര പോകുന്ന റോഡ്, മണലാടി ഭാഗം. ഈ മണലാടി ഭാഗത്തു നിന്നും ഈ ഭവനത്തിലേക്ക് രണ്ടേകാൽ കിലോമീറ്റർ ദൂരവും പാഞ്ഞാൾ ടൗണിലേക്ക്, അത് ചെറിയൊരു ടൗണാണ്, ആ പാഞ്ഞാളിൽ നിന്നും നമുക്ക് ഒരു കിലോമീറ്റർ ദൂരമാണ് വരുന്നത് ഈ ഭവനത്തിലേക്ക്. അതിമനോഹരമായ നല്ലൊരു ഭവനമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. പത്ത് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് വീട്, അതും ഒരു ഒരു വർഷം മാത്രം പഴക്കമുള്ള വീടാണ്. ഇവിടെ വെള്ളത്തിനായിട്ട് ബോർവെല്ലുണ്ട്, അതുകൂടാതെ പൈപ്പ് വെള്ളം, കിണർ വെള്ളം. പിന്നെ മുറ്റം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഒത്തിരി നല്ല വലിയൊരു മുറ്റമാണ് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാൻ കഴിയും. Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ നേരെ അടുത്തത് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക്. അത്യാവശ്യം നല്ല വലിയൊരു ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. മൂന്ന് ബെഡ്റൂം വീടാണ്. പതിനാല് പന്ത്രണ്ടിൻ്റെ രണ്ട് ബെഡ്റൂം, രണ്ടെണ്ണം അറ്റാച്ച്ഡ് ആണ്. ഒരെണ്ണം പത്ത് പന്ത്രണ്ടിൻ്റെ ബെഡ്റൂം, കോമൺ ആയിട്ട് ബാത്റൂം കൊടുത്തിരിക്കുന്നു. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും നിങ്ങൾ കാണണം. മൊത്തം വെട്ടുകല്ല് കൊണ്ട് പണിത വീടാണ് കേട്ടോ. വെട്ടുകല്ല് കൊണ്ടാണ്. അത് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വാഹനങ്ങളും ഈ ഭവനത്തിൻ്റെ മുറ്റത്തേക്ക് കയറി വരുന്നതാണ്. മൊത്തം പുട്ടിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമിലും അലമാര സെറ്റ് ചെയ്തിരിക്കുന്നു. അതുകൂടാതെ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീട് വെറും മുപ്പത്തി സോറി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് കേട്ടോ. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്, പത്ത് സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി. അപ്പോൾ ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. നൂറ് ശതമാനം ലോൺ സൗകര്യത്തോടുകൂടി ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ലോണിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യൂ. നല്ലൊരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിന്നും നമുക്ക് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് വെറും ആറ് കിലോമീറ്റർ ദൂരം, ചേലക്കര ടൗണിലേക്ക് എട്ട് കിലോമീറ്റർ ദൂരം. പുകയില്ലാത്ത ഒരു അടുപ്പും ഇവിടെ കൊടുത്തിരിക്കുന്നു. പുറകുവശം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഓപ്പൺ കിണറാണ്. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിരിക്കുന്നു. പുറകുവശത്ത് അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്. ഒന്നോ രണ്ടോ തെങ്ങുകൾ വെക്കാനായിട്ടുള്ള സ്ഥല സൗകര്യമുണ്ട്. ഇവിടെയാണ് ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ അടിയിൽ ഇൻവേർട്ടർ സെറ്റ് ചെയ്യാനുള്ള സ്ഥല സൗകര്യവും കൊടുത്തിരിക്കുന്നു. ഏറ്റവും മുകളിലത്തെ നിലയിൽ ഒന്നോ രണ്ടോ ബെഡ്റൂം എടുക്കാനുള്ള സ്ഥല സൗകര്യം കൊടുത്തിട്ടുണ്ട് കേട്ടോ. കിഴക്ക് പടിഞ്ഞാറാണ് ദർശനം വരുന്നത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. നൂറ് ശതമാനം ലോൺ സൗകര്യത്തോടുകൂടി ഈ വീട് സ്വന്തമാക്കാം.